ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തതിൽ വെച്ച് ഏറ്റവും മികച്ച സീരിയലായിരുന്നു സാന്ത്വനം. സാന്ത്വനം അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ എല്ലാവരും വളരെയധികം നിരാശയിലായിരുന്നു. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ശിവാഞ്ജലി കോംബോ ഇനിയും കാണാൻ സാധിക്കില്ല എന്ന വിഷമത്തിലായിരുന്നു ആരാധകർ. എത്രയും വേഗം തന്നെ രണ്ടാം ഭാഗം വേണമെന്ന് പ്രേക്ഷകർ ഏറെ പ്രതീക്ഷിച്ചിരുന്നു. ഒരുപാട് ചർച്ചകളും ഒരുപാട് കമൻറ്റുകളും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് വിമർശനങ്ങളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മാനിച്ച് സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം വരുന്നു. അതെ, സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം വരുന്നുവെന്ന വിവരം ഏഷ്യാനെറ്റ് തൻ്റെ യൂട്യൂബ് ചാനൽ വഴിയും അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ചാനലിലും അതിൻ്റെ പ്രൊമോ വഴി അറിയിച്ചിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് പ്രൊമോയാണ് നമുക്ക് സാന്ത്വനം ടുവിൻ്റെ വന്നിട്ടുള്ളത്. എന്നാൽ സാന്ത്വനം ടുവിൻ്റെ സംബന്ധിച്ച് ഒരു പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. സാന്ത്വനം ആദ്യം സീരിയൽ അഭിനയിച്ച ആരും തന്നെ ഇതിൽ കാണില്ല എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം സാന്ത്വനം ടു പുതിയ കഥയായിരിക്കുമെന്നും രണ്ട് കുടുംബങ്ങളുടെ കഥയായിരിക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ പുതിയ താരങ്ങൾ ആണ് ഇതിൽ അഭിനയിക്കുന്നുവെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. സാന്ത്വനത്തിലെ ഒന്നാം ഭാഗത്തിലെ ഏറ്റവും ശ്രദ്ധീകരിച്ച ഒരു കഥാപാത്രമാണ് ശിവാഞ്ജലി കോംബോ. ശിവാഞ്ജലിയായി അഭിനയിച്ച ഗോപിക ഇപ്പോൾ രംഗത്ത് ഇറങ്ങി പറഞ്ഞിട്ടുണ്ട്, അതായത് ഗോപികയായി ഇനിയിപ്പോൾ ഞാൻ അഭിനയിക്കുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഈ സാന്ത്വനം ഫസ്റ്റ് പാർട്ടിൽ ഉണ്ടായിരുന്ന ആരും തന്നെ കാണില്ല എന്ന ഒരു വീഡിയോയും ഗോപിക തൻ്റെ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുണ്ട്. അപ്പം എന്താ സാന്ത്വനം ഒന്നാം ഭാഗത്തിൽ അഭിനയിച്ച കുറച്ചെങ്കിലുമൊക്കെ ആളുകൾ സാന്ത്വനം ടൂവിൽ ഉണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പുതിയ അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.